പുതിയ നിയമത്തിന്റെ അടിസ്ഥാന ശിലയാണ് എന്താണെന്ന് ചോദിച്ചാൽ വിശ്വാസം. പഴയ ഉടമ്പടിയിൽ നമുക്ക് കാണുന്നത് കർമ്മമാണ്, യാഗാദികളിലാണ് അവിടെ പ്രശംസ ഉണ്ടാകുന്നത്. പക്ഷേ പുതിയ നിയമത്തിൽ വിശ്വാസമാണ് അവിടുത്തെ അടിസ്ഥാന ശില. അതുതന്നെയാണ് എബ്രായ ലേഖന കർത്താവ് വിശ്വാസ സമൂഹത്തെ ഓർപ്പിക്കുന്നത്. ഈ വിശ്വാസത്തിൽ നിങ്ങൾ മുന്നേറണം. ധൈര്യത്തോടെ ബലത്തോടെ പ്രതിസന്ധികളിലും വേദനയിലും നിന്ദയിലും ഒക്കെ ഈ വിശ്വാസത്തിൽ മുന്നേറണം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഈ വിശ്വാസം നാല് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. വേഗത്തിലൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഈ വിശ്വാസം എന്നിവിടെ പറയുന്നതായിട്ടുള്ള ഈ അതിമഹത്തായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള അനുഭവം നാല് രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന്, നമ്മുടെ രക്ഷയ്ക്കായി, സാൽവേഷൻ. റോമാലേഖനം 4-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണാം, വിശ്വാസം ഒന്നാമതായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യഥാർത്ഥമായി പ്രവർത്തിക്കുന്നത് രക്ഷയിലാണ്. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് സൗജന്യമായി നൽകിയിരിക്കുന്ന രക്ഷ ഏറ്റെടുക്കുന്ന അനുഭവം. അതായത് ഒന്ന്, രക്ഷയ്ക്ക് ആധാരമായിട്ടുള്ളത് വിശ്വാസമാണ്. രണ്ട്, പ്രാർത്ഥന, പ്രയർ. ലോകത്തിൽ എന്നോട് ചോദിച്ചാൽ ഏറ്റവും വലിയ വേദശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ വേദ പഠിതാവ് അല്ലെങ്കിൽ വിശ്വാസി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ പറയും, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസി അല്ലെങ്കിൽ ഏറ്റവും വലിയ ദൈവ ശാസ്ത്രജ്ഞൻ ആ നിലയിൽ. കാര്യം, കാണപ്പെടാത്തതായിട്ടുള്ള ദൈവത്തോട് തന്റെ ജീവിതത്തിന്റെ അവ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ വിശ്വാസ കണ്ണാൽ കാണുകയാണ്, ഈ പ്രതിസന്ധികളെ മറികടക്കുവാൻ എന്റെ ദൈവം എന്നെ സഹായിക്കും. പ്രാർത്ഥനയിൽ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന അതാണ്. നാലാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞെരുക്കത്തിൽ നിന്ന് എന്നെ വിശാലതയിലേക്ക് വരുത്തണമേ എന്ന് ദാവീദിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ഞെരുക്കത്തിൽ കൂടി ഇരിക്കുമ്പോൾ തന്നെ ആ വിശ്വാസ കണ്ണാൽ ദർശനത്താൽ കാണുകയാണ്, ഈ ഞെരുക്കത്തിൽ നിന്ന് വിശാലമായ അനുഭവത്തിലേക്ക് എന്നെ നടത്തുവാൻ എന്റെ ദൈവത്തിന് സാധിക്കും.